എങ്ങനെ പോവാ? എന്തിനാ?
ഒന്ന് മതി, ഒന്ന് സർപ്രൈസാണ്. ഹലോ ഗൈസ്, നമ്മളൊരു പുതിയ വീട്ടിലേക്ക് കിടക്കുകയാണ്. വൈഫിനൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ രണ്ട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് അതിലവളെ ഏതാ പിക്ക് ചെയ്യണം നമുക്ക് നോക്കാം. ഇതാണ് ഞാൻ എഴുതി വെച്ച രണ്ട് കാര്യങ്ങൾ. ഇതിൽ ഏതാണ് അവൾ ചൂസ് ചെയ്യണം നമുക്ക് നോക്കാം കേട്ടോ. ചാന്തു, നീ എവിടെയാ? നമുക്കൊന്ന് ഞാൻ രണ്ട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും ചൂസ് ചെയ്യൂ. സർപ്രൈസാണ്. വായിച്ചു നോക്കൂ.
മൂവി.
മൂവി. ആ, എന്താണ് ആ ചിരി? ഓക്കെ ഓക്കെ, നമുക്കൊരു മൂവിക്ക് പോകാം കേട്ടോ.
ഓക്കേ. മഴ പെയ്യണ്.
മഴ പെയ്തോട്ടെ, അതിനെന്താ?
എങ്ങനെ പോവാ?
നമ്മൾ കൈ ഇങ്ങനെ വെച്ചിട്ട് പോവാ.
നല്ല ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഇറങ്ങിയത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല, അല്ലെങ്കിൽ സിനിമ പകുതിയായിട്ട് എത്തുണ്ടാവും.
തിയേറ്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ നല്ല മഴയായിരുന്നു. കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്.
നേരത്തെ ഇറങ്ങിയത് കൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ ലേറ്റ് ആയി കേട്ടോ. അത്രയ്ക്കും ട്രാഫിക് ആയിരുന്നു.
അത്രയ്ക്ക് ട്രാഫിക് ആയിരുന്നു. വല്ലതും കൂടി വേണ്ട. ഇത് ഒരു ഒരു ഈ പത്തിന് കേട്ടോ.
മോള് സ്കൂൾ വിട്ട് വന്നിട്ട് അവളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല വിശക്കുണ്ടെന്ന് പറഞ്ഞു.
ഒന്ന് മതി.
അപ്പോൾ ഞങ്ങൾ എന്തായാലും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തിയേറ്ററിൽ ഇരുന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ കൽക്കി മൂവിയൊക്കെ കണ്ടുവന്നിരിക്കുകയാണ്. ഇതെ കുളിച്ച് ഫ്രഷ് ആയിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ.
ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. പോയി വന്നപ്പോൾ ഭയങ്കര ക്ഷീണം. അപ്പോൾ കുളിച്ചിട്ട് പിന്നെ റിവ്യൂ എടുക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ടായിരുന്നു? ഏട്ടന് ഇഷ്ടമായിരുന്നു?
ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് അത്രയ്ക്ക് വലിയ സംഭവമായിട്ടൊന്നും തോന്നിയില്ല. എന്നാലും കുഴപ്പമില്ല, ഇത് അത്യാവശ്യം തിരക്കേടില്ലാത്ത മൂവി തന്നെയാണ്.
എനിക്ക് ഫസ്റ്റ് ഹാഫ് ഇഷ്ടപ്പെട്ടില്ല, ബോറടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്റർ ഇന്റർവെല്ലിന് ശേഷം നല്ല എന്റർടൈൻമെന്റ് ആയിരുന്നു കേട്ടോ. നല്ല ഇഷ്ടമായി.
ഫസ്റ്റ് ഹാഫ് അതേപോലെ തന്നെ ഞാൻ ഇറങ്ങി പോന്നാലോ എന്ന് വരെ തീരുമാനിച്ച ഒരു ഫസ്റ്റ് ഹാഫ് ആയിരുന്നു. കുറച്ച് ബോറടി, കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു പടത്തിന്. പക്ഷെ സെക്കൻഡ് ഹാഫ് എൻഗേജിങ് ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഒരു വമ്പൻ സെറ്റപ്പിൽ ഇറങ്ങിയൊരു പടമാണ്. സംഭവം നല്ല സെക്കൻഡ് ഹാഫ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഫസ്റ്റ് ഹാഫ് പോരായിരുന്നു തന്നെ പറയാം. ടാക്കീസ് പോയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. കാരണം നമ്മൾ മൊബൈലിൽ ടെലിഗ്രാമിൽ കണ്ടാൽ നമുക്ക് ആ ഒരു ഒരു ഇത് കിട്ടില്ല, വിഷ്വൽ ട്രീറ്റ് കിട്ടില്ല. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ. Thank you.
Thank you.